എൻ്റെ പേര് ദാനശീലൻ, വീട്ടുപേര് കൈതക്കാടൻ. ഞാൻ ഇരു ഇരുന്നൂറ്റമ്പതോളം ഏത്തവാഴ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം പോയി, കൊലച്ച വാഴകളെല്ലാവരും പോയി, ഒരു പാഴമായിട്ടില്ല.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വീശിയ ശക്തമായിട്ടുള്ള കാറ്റിൽ മേലൂർ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് പൂലാനിയിൽ വളരെ കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായിട്ടും ഞായറാഴ്ച കാലത്ത് വീശിയ കാറ്റിൽ വാഴക്കൃഷി നടത്തിയിരുന്ന ഏത്തവാഴക്കൃഷി നടത്തിയിരുന്ന കൈതക്കാടൻ ദാനശീലൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ ഇരുന്നൂറ്റമ്പതോളം കൊലച്ച വാഴകൾ ഒടിഞ്ഞു. അത് കണ്ടു നിൽക്കാൻ തന്നെ സാധിക്കില്ല. അതുപോലെ തന്നെ മേലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് പോകുന്ന വഴിയിൽ മൂന്ന് വീടുകളിൽ മരങ്ങൾ വീണിട്ടുണ്ട്. തെക്കൂടൻ ഭരതൻ, തെക്കൂടൻ സുഭാഷ് എന്നിവരുടെ വീടുകളാണ് മരം വീണിട്ടുള്ളത്. ഈ ഭരതൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട്ടിലേക്ക് വലിയ പുളിമരം വീണിട്ടാണ് വീട് മുഴുവനായിട്ടും തകർന്ന സ്ഥിതിയിലാണ്. അതോടൊപ്പം തന്നെ സുഭാഷ് എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട്ടിൽ അടയ്ക്കാമരം വീണും അതും വീടിൻ്റെ മേൽക്കൂരയും മറ്റും തകർന്നിട്ടുണ്ട്. തൊട്ട അയൽവക്കമായിട്ടുള്ള പൂവക്കാടൻ രാജപ്പൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ വീടിൽ വൺ വാഹനം, അദ്ദേഹത്തിൻ്റെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ മേലെ ജാതിമരം വീണു. വീടിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ വലിയ ജാതിമരങ്ങൾ വീണിട്ടുണ്ട്. പിറകുവശത്ത് ഒരു ഓടിട്ട വീടുണ്ട്. ആ വീടിന്മേലേക്ക് വലിയ മാവ് വീണ് വീട് പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. അപ്പോൾ മേലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രധാനമായിട്ടും അഞ്ചാം വാർഡിലാണ്, പൂലാനി അഞ്ചാം വാർഡിലാണ് പ്രധാനമായിട്ടും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പല റോഡിലും ഈ വലിയ ഇലക്ട്രിക് പോസ്റ്റുകൾ മരങ്ങളും അടയ്ക്കാമരമൊക്കെ വീണിട്ട് ഒടിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കെ എസ് ഇ ബി ഇപ്പോൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും മേലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ അഞ്ചാം വാർഡിലാണ് ഞായറാഴ്ച പുലർച്ചെ വീശിയ കാറ്റിലും ഇന്ന് വീശിയ കാറ്റിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇത് കൊലച്ച് എത്ര നാളായിരുന്നു സംഗതി?
കുറച്ചിപ്പോൾ ഒരു ഒരു മാസം കറിക്കായ ആയിട്ടില്ല. ഒക്കെ കടയ്ക്ക് വെച്ച് ഒടിഞ്ഞു പോയിക്ക, വള്ളിയിട്ട് കെട്ടിക്കണതാണ് ഏത്തവാഴ.
ഇതെന്താ നേന്ത്രവാഴ? ഏത്തവാഴ
ആ ആ ഇതിപ്പോൾ ഓണത്തിനൊക്കെ കിട്ടുന്നതാണ് കായ.
ഇതിപ്പോൾ മുഴുവനും നശിച്ചു
ആ ഒക്കെ പോയി, സൈഡിൽ ഓരോന്ന് ചെറുതൊക്കെ നിൽക്കണുള്ളൂ, ബാക്കി എല്ലാം പോയി, കൊലച്ച വാഴകളെല്ലാം പോയി.
ഇവിടെ.
ഇരുപത്തിയഞ്ചാം തീയതി പുലർച്ചെ ഒരു മൂന്നര മൂന്നേ മുക്കാൽ സമയത്താണ്, ഞായറാഴ്ച പുലർച്ചെ.
അതായത് ഞായറാഴ്ച കാലത്ത്, ഞായറാഴ്ച പുലർച്ചയ്ക്കുണ്ടായ കാറ്റിലാണ് ഈ ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്.
ആ അതന്നെ, ആ പുലർച്ചെയാണ്. അതെ അതെ. ആ ആ ഇവിടെ ഞങ്ങളുടെ അമ്മായിയുടെ പറമ്പിൽ വലിയ അടയ്ക്കാമരം പിരിഞ്ഞൊടിഞ്ഞ് വീണ് വീടിൻ്റെ മുകളിലേക്ക് വീണ്. നമ്മുടെ ഒരു ചേട്ടൻ്റെ വലിയച്ഛൻ്റെ മോൻ്റെ വീടിൻ്റെ മുകളിലേക്ക് വീണ്. ഞാൻ കയറി കുറച്ച് തലപ്പ് വെട്ടി മാറ്റി.
ഇപ്പം എൻ്റെ ഇപ്പം പിറകെ കാണുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈതക്കാടൻ ചന്ദ്രൻ ഭാര്യ ബീന തൊട്ട് പിറകെ നിൽക്കുന്നൊരു അടയ്ക്കാമരം പിരിഞ്ഞ് ഷീറ്റുമേലേക്ക് വീണതാണ്. ഇതൊക്കെ ഇരുപത്തഞ്ചാം തീയതി പുലർച്ചെ ഉണ്ടായ കാറ്റിലാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇത് ഭരതൻ തെക്കൂടൻ എന്ന് പറഞ്ഞ ചേട്ടൻ താമസിക്കുന്ന വീടാണ്. ഇത് വളരെ ഭീകരാവസ്ഥയാണ്. കാരണം പുളിമരം നേരെ മറിഞ്ഞ് വീണു. അതിൻ്റെ അകത്ത് സാധാരണ ആളുകൾ ഉണ്ടാവാറുണ്ട്, പക്ഷെ ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. വീട് മൊത്തം തകർന്നു പോയി. ഒരു പ്രത്യേക ബാലൻസിലാണ് ഈ വീട് നിൽക്കുന്നത്. ഇത് ഇന്നത്തെ കാറ്റിലുണ്ടായതാണ്.
നിന്റെ ഉള്ളിൽ ആരും ഉണ്ടായില്ലല്ലേ?
ഭരതൻ തെക്കൂടാൻ. പുളി പുളി മറിഞ്ഞ് വീണ് മൊത്തം പോയിന്റ്.
എന്താ സംഭവം? എപ്പോഴാണ് ഉണ്ടായത്?
കാലത്ത് മുപ്പതിക്ക് എന്തായില്ല.
വീടിൻ്റെ അകത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആരും ഉണ്ടായില്ല, ചേട്ടൻ മാത്രമേ ഉണ്ടായത്. വീട് മുഴുവനായിട്ട് തകർന്ന.
മുകൾ വശം മൊത്തം മൂന്ന് സ്ഥലം പോയിന്റ്.
എൻ്റെ ഈ പറയുന്ന നിൽക്കുന്ന ചേട്ടൻ്റെ പേര് സുഭാഷ് എന്നാണ്. സുഭാഷേൻ്റെ ഈ വീടിൻ്റെ മേലേക്കാണ് ഈ മരം വീണിട്ടുള്ളത്. ഇതിപ്പോൾ എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ താമസിക്കാൻ പറ്റാത്ത സ്ഥിതി. ഓടിട്ട വീടാണ്, മരം വീണു, അതിൻ്റെ കഴുക്കോലും മറ്റതൊക്കെ തകർന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഉള്ളിൽ താമസിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ് ഈ സുഭാഷ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
എൻ്റെ പേര് സുഭാഷ്. ജാതി വീണു, ഒരു സൈഡ് കംപ്ലീറ്റ് പോയി.
ആ ഈ വീട്
അടയ്ക്കാൻ ഒരടയ്ക്കാൻ മരം.
എപ്പോഴാണ് സംഭവം?
കാലത്തൊരു ഒമ്പത് ഒമ്പത് ഉണ്ടാവുന്നുണ്ട്.
ഒമ്പതര സമയത്തുണ്ടായില്ലേ?
ആ.
പൂലാനി അഞ്ചാം വാർഡിൽ കൂവക്കാടൻ രാജപ്പൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിലാണ്. ദേ ഈ ഇതാ കാണുന്ന കണ്ടോ, ഒരു ജാതിമരം ഒടിഞ്ഞു വീണ് കിടക്കുന്നതാണ്. അതിൻ്റെ അടിയിൽ അദ്ദേഹം ഈ വാഹനം, ദേ ഈ കിടക്കുന്ന വാഹനം പാർക്ക് ചെയ്തിരുന്നു. അതിൻ്റെ മേലേക്കാണ് ഈ ജാതിമരം ഒടിഞ്ഞു വീണത്. അതിന് ചെറുതായിട്ട് മുകളിൽ ഞെളക്കം വന്നിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ തൊട്ട് സൈഡിൽ, ഇപ്പോൾ ആ വീടിൻ്റെ സൈഡിൽ രണ്ട് വലിയ ജാതിമരം ഒടിഞ്ഞു വീണിട്ടുണ്ട് വീട് മേലേക്ക്. പിന്നെ പിറകു വശത്ത് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പഴയ വീടുണ്ട്. ആ വീടിൻ്റെ ഒരു വശത്ത് ഒരു മാവ് വീണ് ആ വീടിൻ്റെ മുഴുവൻ ഭാഗവും തകർന്ന് തരിപ്പണായി പോയിരിക്കുകയാണ്. ഈ പ്രദേശത്താണ് ഇന്നത്തെ കാറ്റിൽ മേലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേക വേറൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ റോഡ് സൈഡിൽ വലിയ മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഈ മരങ്ങളൊക്കെ പലതും റോഡിലേക്ക് ചാരിയാണ് നിൽക്കുന്നത്. ഇന്നാൾ ഇവിടെ ഒരു മരം നിന്നിരുന്നത് ഒടിഞ്ഞു വീണ് ലെവൻ കെ വി ലൈനുകളൊക്കെ പൊട്ടിപ്പോയി. ഇത് ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന മരങ്ങൾ ഉടമസ്ഥർക്ക് അത് വെട്ടാൻ പറയുമ്പോൾ വലിയ വിഷമമാണ്. പക്ഷേ ഒരു നിമിഷം കൊണ്ട് അത് ഒടിഞ്ഞു വീഴുമ്പോണ്ടാകുന്ന നാശനഷ്ടങ്ങൾ എന്തൊക്കെ നാശനഷ്ടങ്ങളാണ്. തൊട്ടടുത്ത വീടുകളിലേക്ക് വീഴുന്നു, ലൈൻ കമ്പി പൊട്ടുന്നു, റോഡിലൂടെ പോകുന്ന ആളുകളിലേക്ക് വീഴുന്നു, ജീവഹാനി വരെ സംഭവിക്കാവുന്ന വലിയ വിഷയങ്ങളുണ്ടാകുന്നു. അംഗൻവാടി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. അതിൻ്റെ സൈഡിലാണ് ഈ മരങ്ങളൊക്കെ അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. വീണ് കഴിഞ്ഞാൽ എന്താ ഉണ്ടാകാൻ പോണേന്നുള്ളത് ആ സമയത്തായിരിക്കും അറിയാം. അപ്പോൾ അവിടുത്തെ ജനപ്രതിനിധികളും അവിടുത്തെ ആളുകളൊക്കെ ഉണർന്നിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ജനപ്രതിനിധികൾ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇത് ചെയ്യേണ്ട ആൾക്കാർ ഉടമസ്ഥരാണ്. പഞ്ചായത്ത് അധികൃതർക്ക് ഇതിൽ കൃത്യമായിട്ട് ഇടപെടൽ നടത്താനായിട്ടുള്ള അധികാരമുണ്ട്. പക്ഷേ പരസ്പരം വെറുപ്പുണ്ടാക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. പക്ഷേ ഇത് വലിയ അപകടമാണ് ഈ റോഡിൽ. അതായത് നമ്മുടെ സർവീസ് സഹകരണ ബാങ്ക് ഹോൾ ബാങ്കിൻ്റെ ഹാളിൻ്റെ അതിൽ പോരുന്ന സമയത്ത് പൂലാനിയിൽ ഹോസ്പിറ്റൽ റോഡിൽ ഒരുപാട് മരങ്ങൾ അപകട ഭീഷണിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഇതുപോലത്തെ കാറ്റിൽ എന്തെങ്കിലും കടപുഴകി വീഴും, അപകടം ഉണ്ടാവും. ഒരെണ്ണം വീണ സാധനമാണ് ഈ കിടക്കുന്നത്. എൻ്റെ തൊട്ട് താഴെ കിടക്കണ കണ്ടില്ല, ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു കണ്ട.
ഇതുപോലത്തെ മരങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? വാഹനങ്ങളുടെ മേത്ത് വീണാൽ എന്തായിരിക്കും സ്ഥിതി? ദയവ് ചെയ്ത് ഈ റോഡിൻ്റെ മുന്നിൽ ഇപ്പോഴും അപകടകരമായ അവസ്ഥയിൽ മരങ്ങൾ നിൽക്കുന്നു. ആ മരങ്ങൾ വെട്ടിമാറ്റാനായിട്ടുള്ള ഇടപെടൽ ഒന്നുകിൽ സ്വകാര്യ ആ, വ്യക്തികൾ അവർ ഉടമസ്ഥർ ചെയ്യണം, അതല്ലെങ്കിൽ പഞ്ചായത്ത് മറ്റ് സംവിധാനങ്ങൾ കൃത്യമായിട്ട് തന്നെ ഇടപെടൽ നടത്തണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. മേലൂർ ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിലാണ് ഇന്നത്തെ കാറ്റിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്.